നമസ്കാരം. വിജിലൻസ് ആയിരുന്നു കേസ് അന്വേഷിച്ചിരുന്നതെങ്കിൽ, അതായത് വീണ വിജയനെതിരായി ഉയരുന്ന മാസപ്പടി കേസ് വിജിലൻസ് ആയിരുന്നു അന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ അത് എങ്ങനെയെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്ത് ആ അന്വേഷണം എങ്ങനെയെങ്കിലുമൊക്കെ വെളിച്ചം കാണാത്ത വിധം പൂട്ടിയിടാമായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ആ കേസ് അന്വേഷിച്ചത് കൊണ്ട് ഒരു കളിയും അവരുടെ മുന്നിൽ നടക്കില്ല എന്നതാണ് വസ്തുത. ഏത് സമയവും അവർ ക്ലിഫ് ഹൗസിലേക്ക് കേന്ദ്ര സൈന്യവുമായി എത്താമുള്ള സാധ്യത കൂടുതലാണ്. Exalogic C M R L മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ S F I O arrest ചെയ്താൽ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. ആറുമാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷയുള്ള സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴാണ് വീണയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ കുറ്റമാണ് വീണയ്ക്ക് മേൽ S F I O ഇട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ വകുപ്പുകളിൽ അറസ്റ്റിലായവർക്കൊന്നും മുൻകൂർ ജാമ്യം കിട്ടാറില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമേ പരിഗണന നൽകേണ്ടതുള്ളൂ. പ്രായപൂർത്തിയായ സ്ത്രീകളാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കോടതിക്ക് ബോധ്യപ്പെടുത്തേണ്ട സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ വീണയെ അറസ്റ്റ് ചെയ്യാൻ S F I O തീരുമാനിച്ചാൽ അത് തൈക്കണ്ടിയിൽ കുടുംബത്തിന് വലിയ പ്രതിസന്ധിയായി മാറും. അതിനിടെ വീണ വിജയനെതിരെ പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി നൽകാൻ രണ്ടാഴ്ച മുമ്പ് സർക്കാർ തീരുമാനം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഉത്തരവും തയ്യാറാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ നടപടികളോട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ അന്തിമ വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ നടപടിക്രമങ്ങൾ നീണ്ടുപോയി. ഇതിനൊപ്പം കേസ് പരിഗണിച്ചപ്പോൾ കേസിൽ അന്തിമ റിപ്പോർട്ട് കോടതി തീരുമാനം വന്ന ശേഷമേ പാടൂ എന്നുള്ള വാക്കാൽ നിർദ്ദേശവും എസ് എഫ് ഐ ഒക്ക് ഹൈക്കോടതി ജഡ്ജി നൽകിയിരുന്നു. ഈ ജഡ്ജിക്ക് ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറ്റം കിട്ടിയതും നടപടികളെ ബാധിച്ചിരുന്നു. അലഹാബാദിലേക്ക് ജഡ്ജി സ്ഥലം മാറിപ്പോയതോടെ വാദം പൂർത്തിയായ കേസ് മറ്റൊരു ജഡ്ജിക്ക് മുന്നിലെത്തി. ഇതോടെ വീണ്ടും വാദം കേൾക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ജൂലൈയിലേക്ക് അതോടെ കേസും മാറ്റി. അതുവരെ കേസ് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു സി എം ആർ എല്ലിന്റെ ആവശ്യം. ഇത് കോടതി തള്ളി. നടപടികൾ തുടരാമെന്നും നിർദ്ദേശവും നൽകി. ഇതോടെയാണ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാവുന്ന സാഹചര്യം ഈ കേസിലുണ്ടായത്. ഇതിലെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ തെളിഞ്ഞത് കേസിൽ വീണ വിജയന്റെ അറസ്റ്റിനുള്ള സാധ്യതയാണ്. കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റ് ഭീഷണിയിലാണ് എന്നതാണ് വസ്തുത. കുറ്റപത്രം നൽകിയാലും അറസ്റ്റിന് നിയമപരമായി തടസ്സമൊന്നും ഈ കേസിനില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കുറ്റപത്രം നൽകിയാൽ അത് റദ്ദാക്കണമെന്ന ആവശ്യവും വീണ വിജയൻ കോടതിയെ സമീപിക്കാനും സാധ്യതയേറെയാണ്. കോളിളക്കം സൃഷ്ടിച്ച സി എം ആർ എൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞു. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും C M R L M D Sasidharan കർത്തയ്ക്കും എക്സാലോജിക്കലിനും C M R എല്ലിനും സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനി കാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് ചുമത്തിയത്. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയായി ചുമത്തപ്പെടാം. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ ആരംഭിക്കും.
വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസും കോടതി അയക്കും. ഇതിനു മുമ്പ് വേണമെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകാം. എക്സാലോജിക്കൽ എം ഡി ആയ വീണ വിജയന് പുറമെ C M R L M D Saseendran Kartha, joint M D Sharan S Kartha, C M R L C G M finance P Suresh Kumar, C F O K Suresh Kumar, C M R എല്ലിന്റെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരായ K M Sangeeth Kumar, A K Muralikrishnan എന്നിവരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശശീന്ദ്രൻ കർത്തയ്ക്കും C M R L director board അംഗങ്ങൾക്കുമെതിരെ company കാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴിന് പുറമെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒയുടെ നൂറ്റി അറുപത്തിയാറ് പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതരമായ കണ്ടെത്തലാണ് ഉള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സി എം ആർ എൽ നൽകിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം കുറ്റപത്രത്തിലില്ല. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കലുമായി കരാറുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ മൊത്തം ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ വീണയ്ക്കും എക്സാലോജിക്കലിനും കിട്ടിയത് രണ്ടേ ദശാംശം ഏഴ് പൂജ്യം കോടിയെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. സി എം ആർ എല്ലിൽ നിന്നും എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന കമ്പനിയിൽ നിന്നുമാണ് ഈ പണം കൈപ്പറ്റിയത്. ശശീന്ദ്രൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടർമാർ. ശശീന്ദ്രൻ കർത്തയുടെ മരുമകൻ അനിൽ ആനന്ദ് പണിക്കർക്ക് അനധികൃതമായി പതിമൂന്ന് കോടി രൂപ കമ്മീഷനും നൽകി. നിമോൺ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സസ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികൾ വഴിയാണ് വെട്ടിപ്പ് നടന്നത്. ഈ രണ്ട് കമ്പനികളുടെയും ഡയറക്ടർമാർ ശശീന്ദ്രൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്. കേസിൽ വീണ വിജയന്റെ മൊഴി എടുത്തിരുന്നു. ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഹാജരായാണ് വീണ മൊഴി നൽകിയത്. ചെന്നൈയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അരുൺ പ്രസാദാണ് മൊഴി എല്ലാം തന്നെ ഏകോപനം നടത്തിയത്. എട്ട് മാസമാണ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സമയപരിധി നൽകിയത്. ആ സമയപരിധി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് വീണ വിജയനിലേക്ക് നേരിട്ട് അന്വേഷണം എത്തിയത്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. മാസപ്പടി കേസിൽ തനിക്ക് ബന്ധമില്ല എന്നാണ് വീണയുടെ നിലപാട്. താൻ ഒരു I T professional മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടികളുമായി തനിക്ക് ബന്ധമില്ല എന്നും അവർ പറയുന്നു. വീണ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക്കൽ കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ സി എം ആർ എല്ലും തമ്മിൽ ഇടപാടിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത്. എസ് എഫ് ഐ ഒക്കായിരുന്നു അന്വേഷണത്തിന്റെ ചുമതല. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡലിയുടെ നേതൃത്വത്തിൽ ആറംഗ സംഘത്തെയാണ് അന്വേഷണത്തിനായി കേന്ദ്രം ചുമതലപ്പെടുത്തിയത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറായും നിയമിച്ചിരുന്നു. Kochi mineral and rutiles company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക്കൽ സൊല്യൂഷൻ എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. സി എം ആർ എല്ലിൽ നിന്നും എക്സാലോജിക്കൽ സൊല്യൂഷൻ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്നും കണ്ടെത്തി. ഇത് വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയെയും ഒരുപോലെ വെട്ടിലാക്കി.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്ന് ഇൻകം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിലുണ്ടായിരുന്നു. ഇതോടെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ് സമ്മേളനത്തിൽ പിണറായി വിജയന് എട്ടിന്റെ പണി എന്തായാലും ഉറപ്പാണ്. അഞ്ചു വർഷം പൂർത്തിയാക്കാതെ പിണറായി വിജയൻ ഉടൻ രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നതും ഒരു വസ്തുതയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.